ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഈ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നെന്താ ചെയ്യുന്നതെന്ന്. വേറൊന്നുമല്ല, ഞാൻ ഇന്നൊന്ന് പുറത്ത് പോകുന്നുണ്ട്. അപ്പം ഇച്ചിരി ലേറ്റായിട്ടാണ് പോണത്. അങ്ങനെ ഞാൻ വിചാരിച്ച് എന്തായാലും ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി ഇട്ടാലോ എന്ന് ആദ്യം ഒന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഫേസ് പാക്കൊക്കെ തയ്യാറാക്കി ഇട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കുറച്ച് ടൈം അങ്ങ് പോവില്ലേ, അപ്പം എന്താ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ എന്താണെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ ഒരു പ്രോഡക്റ്റ്, ഇതാ ഈ ഒരു പ്രോഡക്റ്റ് ബ്ലാക്ക് മാസ്ക്. അപ്പോൾ ഇത് സംഭവം ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷേ ഇപ്പം ഇത് ഫസ്റ്റ് ടൈമാണ്. ഞാനിത് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചതിന് ശേഷം ഒരു ദിവസം വാങ്ങിച്ചിട്ട് ഒരു ദിവസം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതിപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് യൂസ് ചെയ്തത്. അപ്പം അന്ന് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ട് ഞാൻ കരുതി ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ഇത് യൂസ് ചെയ്യാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ, അപ്പം അവർക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ളവരെന്തായാലും ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എൻ്റെ ഫേസിൽ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ആദ്യമൊക്കെ എനിക്കിത് ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലിടുമ്പോൾ അത്രയും ബ്ലാക്ക് കളറല്ലേ, ഇതിട്ട് കഴിഞ്ഞാൽ ഇത് പോയില്ലെങ്കിലോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരുമായിരുന്നു. അങ്ങനെ ഞാൻ ഇത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കി നിർത്തിയേക്കായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പം എനിക്ക് ആ ഒരു പേടിയൊക്കെ അങ്ങ് മാറി, അത്യാവശ്യം നല്ല കോൺഫിഡൻ്റായി. ഞാൻ ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ലഡു പൊട്ടിയെന്നൊക്കെ വേണമെങ്കിൽ പറയാം. സംഭവം കൊള്ളാം കേട്ടോ. അതാ ഇതാണ് ഐറ്റം കേട്ടോ. അപ്പം നമുക്കിത് ഇടാം, ഫേസിൽ അപ്ലൈ ചെയ്യാം. സംഭവം ഞാൻ എന്താ ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇത് ബ്ലാക്ക് മാസ്ക് ഇത് യൂസ് ചെയ്തൊക്കെ ഇതാ ഞാനിങ്ങനെ ഇത് അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പം ഈ സംഭവം ഒന്നും ഇട്ടും കൊണ്ട് ആരും എങ്ങും പോയി എന്ന് ചിരിച്ച് കാണിച്ചു കൊടുക്കില്ല, അതൊന്നാമത്തെ കാര്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പേടിച്ച് പോകും. ഇത് ഇട്ടും കൊണ്ട് എനിക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് വയ്യ. അപ്പോൾ ഇത് ഉണങ്ങാനായിട്ട് ഒരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് ഞാൻ നിങ്ങളുടെ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോകുമെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്ക് അന്ന് ഒരു ദിവസം ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് എനിക്ക് അത്രയ്ക്കൊന്നും അങ്ങനെ പോയതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഇന്ന് നമുക്ക് നോക്കാം, അങ്ങനെ വല്ലതാ ഉണ്ടെങ്കിൽ ഇത് പോവുമോ നമുക്ക് നോക്കാം അല്ലേ. ഇത് ഇട്ടുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റത്തില്ല. ഇതെന്നല്ല, ഒരു ഫേസ് പാക്ക് ആയാലും ഫേസ് മാസ്കുകളായാലും ഇട്ടും കൊണ്ട് അധികം സംസാരിക്കുന്നത് നമ്മുടെ ഫേസിനത്ര ഇതല്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിങ്ങനെ വലിയാൻ സാധ്യത കൂടുതലാണ്. അപ്പം 20 മിനിറ്റിന് ശേഷം നോക്കാം. അപ്പം 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഷോളൊക്കെ തലയിൽ ചുറ്റി കെട്ടി വെച്ചിരുന്നതൊക്കെ ഇളകി പോയി. പിന്നെ എങ്ങനെയെങ്കിലും ഇതിലൊന്നും ഇതാവാതെ, ഈ മാസ്ക് ആവാതെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് ചുറ്റി വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ദേ നോക്കിയേ, ഞാൻ എൻ്റെ ഫേസിലും നെക്കിൻ്റെ പോർഷനിലും കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കണ്ണിൻ്റെ ഭാഗത്ത് ഞാൻ വലുതായിട്ട് അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, കണ്ണിൻ്റെ അവിടെ വളരെ സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പം ഇടാത്തത് തന്നെയാണ് നല്ലത്. അപ്പം ഞാൻ അത്രയും ഒരു പോർഷൻ അവോയ്ഡ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇനി ഇതൊരു 20 മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതുമല്ല ഈ ഒരു അപ്പം ഇത് നമുക്ക് നമ്മുടെ ടൈം ആയിട്ടുണ്ട്. അപ്പം ഇത് ഇളക്കി നോക്കാം അല്ലേ. ഈ മാസ്ക് ഹെയറിലങ്ങനെ തട്ടിയാൽ നല്ല പെയിനാണ് കേട്ടോ. ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ
ഉമ്മ ഞാനൂര് തന്നോട്ടോ.
ഇതാ ഞാൻ ഇങ്ങനെ ഫേസ് ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ് എടുക്കുന്നത്. ഇപ്പം മോള് വന്നിട്ട് അവൾ പറയുന്നുണ്ട് അവൾ ഇതാക്കി തരാം, മോളിങ്ങനെ ഇളക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവളിങ്ങനെ വന്ന് നിൽക്കുകയാണ്.
ആ ഉമ്മ വേദനിക്കൂലല്ലോ. സോറി.
മതി മതി മതി, നീ മതിയാക്ക്, ഞാൻ ചെയ്തോളാം.
വേണ്ട. വേണ്ട.
അപ്പം നമ്മൾ ഏകദേശമൊക്കെ മൊത്തം ഇത് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയും കൂടെയൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നോക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രമാത്രം ഗ്ലോ ആയിട്ടുണ്ടെന്ന്. ഹലോ, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ ഇപ്പം എത്രമാത്രം ക്ലിയർ ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടെന്ന്. എനിക്കിത് നല്ല എഫക്റ്റീവായിട്ടാണ് തോന്നിയത് കേട്ടോ. Super item. Black mask ഞാൻ ഫസ്റ്റ് ടൈം വാങ്ങിക്കുന്നതാണ്. ഒരു പ്രാവശ്യം ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്, ഇപ്പം സെക്കൻഡ് ടൈമാണ്. പക്ഷേ നല്ല രസമാണ്. നല്ല എന്തായാലും ഒരു ഫേഷ്യലൊക്കെ ചെയ്യുന്നതിൻ്റെ സെയിം ഒരു എഫക്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ള കണക്കൊരു ഫീലുണ്ട്. ഓക്കെ, ഞാൻ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് എന്നിട്ടും എന്തതായിട്ടിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ല്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും പുതിയൊരു ചാനൽ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്നൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ thank you, by.